May 24 ക്രിസ്ത്യാനികളുടെ അമ്മ. ഇസ്ലാമിക അധീനതയിൽ നിന്ന് സംരക്ഷണം നേടാനായി 1571 ലെബൻറ്റോയിലും 1683 വിയന്നയിലും കത്തോലിക്കർ പരിശുദ്ധ കന്യകയിൽ അഭയം തേടി. 1815 വാട്ടർലൂ യുദ്ധം കഴിഞ്ഞ് നെപ്പോളിയൻ്റെ തടങ്കലിൽ നിന്ന് മോചിതനായ പയസ് ഏഴാമൻ മാർപ്പാപ്പ ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ കന്യകയുടെ തിരുനാൾ കൊണ്ടാടുവാൻ ആഹ്വാനം ചെയ്തു. അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ നാട്ടിലും സമാധാനവും ശാന്തിയും നിലനിൽക്കാൻ വേണ്ട കൃപയ്ക്കായി അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സ്നേഹത്തിലും പരസ്പര ഐക്യത്തിലും കഴിയുവാൻ വേണ്ട കൃപ അമ്മ നൽകി അനുഗ്രഹിക്കണമേ. Ave Maria.